സുഹൃത്തുക്കളെ, രാമക്കൽ മേട് അന്യ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തൂടെയൊക്കെ കയറി നടന്നു പോകണം. നോക്കട്ടെ എന്തിനാണ് അവസ്ഥയെന്ന്. എൻ്റെ അമ്മ, എൻ്റെ അമ്മച്ചിയേ, പാടെന്ന് പറഞ്ഞാൽ ഒത്തിരി സൈസായ ആൾക്കാർക്കൊക്കെ പാടായിരിക്കും. പക്ഷെ എന്നാലും ഇതൊരു
What an experience.
മാറ്റം എക്സ്പീരിയൻസ് ആണ്. രാമക്കൽ മേട് വഴി ഞാനും എൻ്റെ സുഹൃത്ത് ആൻ്റണിയും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങുക എന്നുള്ളത് ടാസ്ക്കാണ്.
ടാസ്ക് ഒരു വലിയ ടാസ്ക്കാണ്.
ജാമായി വിചാരിക്കുന്നു.
ഞങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് ഞങ്ങൾ തെളിയിക്കുന്നു.
ഇതാ നോക്കിയാണ്, ഇത്രയേ ഉള്ളു ഓൾറെഡി. ഇതാണ് അവസ്ഥ, ഇതാണ് ഗ്യാപ്പ്. ഇതിനകത്തൂടെ ഇറങ്ങി വരുന്നത് പാടാണ്. ജാമായി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകൂലെന്നാണ് തോന്നുന്നത്. ആ ഓക്കെ, ഒരു തരത്തിൽ ഇങ്ങെത്തി. ആൻ്റണി, എൻ്റെ ഇടയിൽ കൂടെ ഇതാണ് അവസ്ഥ. നിങ്ങൾ കണ്ടു നോക്ക്, എൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഇറങ്ങി
എന്നെ കൊണ്ട് സാധിച്ചു, ഞാൻ സക്സസ്.
ഇറങ്ങി കയറി.
അയ്യോ.